വീക്ക്ലി പെർഫോമൻസിലേക്കാണ് കടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്ന ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റ് റീച്ച് ആയിട്ടുണ്ടോ എന്ന് നോക്കണം. ആരൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അതാണ് നമ്മൾ വീക്ക്ലി പെർഫോമൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്തായിരുന്നു? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
2.5% profit.
2.5%.
2.5% profit ആണ്. ഞാൻ കഴിഞ്ഞ തവണ ഇന്ന് എത്ര ആൾ എടുത്തു, എത്ര ആൾ എടുത്തില്ല എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ ഞാൻ ചോദിക്കുന്നുണ്ട്, എത്ര ആൾ പ്രോഫിറ്റ് എടുത്തു 2.5%? കൈപൊന്തിച്ചാൽ മതി. ഈ ആഴ്ച 2.5% പ്രോഫിറ്റ് എടുത്ത ആളുകൾ, ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്, ഈ ആഴ്ച 2.5% അല്ലെങ്കിൽ അതിന് മുകളിലോ, ഇനി 2.5% കറക്റ്റ് ആയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന ആളുകളല്ല പറഞ്ഞത്, അതിന്റെ മുകളിലോ എടുത്തിരിക്കുന്ന ആളുകൾ ഈ ആഴ്ച 8 പേരാണ്, 9 പേര്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതിൽ എത്ര പെർസെന്റേജ് കൂടി ഉണ്ടോന്ന് അറിയാനാണ്. അപ്പൊ പുറത്ത് ഉള്ള ആളുകൾ ചിലപ്പോൾ എടുത്തിട്ടുണ്ടായിരിക്കും. അതിൽ 9 പേര് കൈപൊന്തിച്ചിട്ടുണ്ട്. 47-ൽ 9 പേര് കൈപൊന്തിച്ചിട്ടുണ്ട്. 9 പേര് നമ്മൾ 2.5% പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. വെരി ഗുഡ്, എല്ലാവർക്കും I mean applause ഉണ്ട്. കാരണം ചെറിയൊരു ഇതല്ല, നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത് പോലെ തന്നെ ഇത് ചെറിയ കാര്യമല്ല ഈ 2.5% എന്നുള്ളത്. നിങ്ങൾ 2.5% മാത്രം എടുത്താൽ മതി. നിങ്ങൾക്ക് മന്ത്ലി വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രോഫിറ്റ് വരുന്നത് 10% ആണ്, അല്ലെ? അപ്പൊ ഈ 2.5% എന്ന് പറഞ്ഞ ഫിഗർ പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ട്രേഡറിലേക്ക് അടുക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളിത് ചെറിയൊരു പ്രോഫിറ്റ് ആണെന്ന് വിചാരിച്ചിരിക്കരുത്. നിങ്ങൾ ആ ട്രേഡറിലേക്ക് അടുക്കുകയാണ്. ഇതിൽ ഡിസിപ്ലിൻ ഇല്ലാതെ ട്രേഡ് എടുത്ത കുറെ ആളുകളുണ്ടാവും, എനിക്കറിയാം. 2.5% ഡിസിപ്ലിൻ ഇല്ലാതെ കൃത്യമായിട്ട് പ്ലാനിൽ സ്റ്റിക്ക് ചെയ്യാതെ എടുത്തിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും ഇവിടെ, എനിക്കറിയാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണ്, നിങ്ങൾ ആ 2.5% എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്നത് വലിയൊരു ഗ്രീഡി അല്ലാതെ നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്ന ഇൻകം അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരു ട്രേഡറുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഫിറ്റബിൾ ട്രേഡറുടെ, അല്ലെങ്കിൽ വെറും ട്രേഡർ അല്ല, ഒരു പ്രോഫിറ്റബിൾ ട്രേഡറുടെ ആദ്യത്തെ സ്റ്റെപ്പാണ്. അതിൽ നിങ്ങൾ സക്സസ് ആവുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന, ഇപ്പൊ ഇവിടെ ഇപ്പൊ കൈപൊന്തിച്ച 9 പേരോടും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റബിൾ ട്രേഡറുടെ ആദ്യത്തെ സ്റ്റെപ്പാണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു വാർണിംഗും തരുന്നത് എന്താണ്, ഡിസിപ്ലിൻ ഇല്ലാതെ എടുത്തിട്ടുണ്ടാവും ഇതിൽ. എനിക്കറിയാം, ഡിസിപ്ലിൻ ഇല്ലാതെ എടുത്തിട്ടും 2.5% ജനറേറ്റ് ചെയ്ത ആളുകളുണ്ടാവും. അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കുക, നിങ്ങൾ ഡിസിപ്ലിൻ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു കാലത്ത് നിങ്ങളെ തിരിച്ച് ഈ 2.5%-ന് പകരം 25% നിങ്ങൾക്ക് ചിലപ്പോൾ വൺ ട്രേഡിലോ അല്ലെങ്കിൽ എന്താ ഒരു ദിവസം നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇതിന്റെ വാല്യൂ ആക്ച്വലി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കൂടുതൽ പ്രോഫിറ്റ് എടുത്തോ എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോഫിറ്റ് എടുക്കുമ്പോൾ ഗ്രീഡി ആവാതെ നിങ്ങളുടേതായ ഒരു ടാർഗറ്റിലേക്ക് ലോക്ക് ചെയ്തിട്ട് മാത്രം എടുക്കാം. ഓക്കെ, ഇതാണ് ഇപ്പൊ പറയാനുള്ളത്. 9 പേര് എടുത്തിട്ടുണ്ട്, വെരി ഗുഡ്. ഇത് ഞാൻ കഴിഞ്ഞ തവണ 30 പേരൊക്കെയാണ് പറഞ്ഞത്, 30 പേരെങ്കിലും എടുക്കുന്നു വിചാരിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ 30 പേരൊന്നും എത്തിയില്ല, 9 പേരെ എത്തിയിട്ടുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കൊക്കെ 2.5% താഴെ ലോസും സംഭവിച്ചിട്ടുണ്ട്? പ്രോഫിറ്റ് ഉണ്ടാക്കിയ ആളുകളോട് കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്താണ്, അവർ പ്രോഫിറ്റ് ഉണ്ടാക്കിയതാണ്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ അവർക്ക് കൂടുതലൊന്നും പഠിക്കാനില്ല. അവർക്ക് എന്തെങ്കിലും കൂടുതൽ പഠിക്കാനുണ്ടോ? അല്ലെ, പ്രോഫിറ്റ് ഉണ്ടാവുന്ന സമയത്ത് പ്രോഫിറ്റ് ഉണ്ട്, അവരുടെ ടാർഗറ്റ് മീറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്ത് കൂടുതലൊന്നും പഠിക്കാനില്ല. പഠിക്കാനുള്ള അവസരം കിട്ടുന്നത് എപ്പോഴും ലൂസേഴ്സിനാണ്. ലൂസേഴ്സ് മീൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് രീതിയിലല്ല ഞാൻ ലൂസേഴ്സ് എന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ലോസ് സംഭവിച്ച ആളുകൾക്കാണ് പഠിക്കാനുള്ള അവസരം ഉണ്ടായത്. എന്തായിരിക്കും ഋഷികേഷ് കാരണം ഉണ്ടായിരിക്കും ഈ ആഴ്ച 2.5% കിട്ടാതെ ഒരു ലോസ് സംഭവിക്കാനുള്ള കാരണം?
സാർ, ഒന്നാമത് ട്രേഡ് എടുത്തത് കുറവ്, ആകെ ഒരു ട്രേഡ് എടുത്തുള്ളൂ. എനിക്ക് ഞാൻ ഈ ആഴ്ച മൊത്തത്തിൽ ലാസ്റ്റ് വീക്ക് വരെയാണല്ലോ സാർ നമുക്ക് ട്രേഡിംഗ് വ്യൂവിൽ 1 മിനിറ്റ് ചാർട്ട് 5000 bars ആണ് അവൈലബിൾ. ഞാൻ ഈ ആഴ്ച ഇരുന്ന് ലാസ്റ്റ് വീക്കിലുള്ള നമ്മുടെ ചാർട്ടിൽ നിന്ന് നമ്മുടെ സ്ട്രാറ്റജി എത്രണ്ണം വന്നിട്ടുണ്ടെന്ന് ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
ഒരു 20 30ഓളം ചാർട്ട് ഇപ്പൊ ഞാൻ പിക്ക് ചെയ്ത് അതിന്റെ ഡാറ്റ ഒന്ന് എക്സലിലോട്ട് കൺവേർട്ട് ചെയ്തൊന്ന് പഠിച്ച് വരുന്നേ ഉള്ളൂ.
Okay, very good, very good Rishikesh. ഇപ്പൊ ഈ പറയുന്നതില് ക്യാരി ഓൺ. ഞാനിപ്പോ ഇതും പറഞ്ഞ പോലെ തന്നെ അപ്ലോസ് ഉണ്ട്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു എഫേർട്ടും അല്ല, ഡിഫറെന്റ്ലി ആണ് എടുക്കുന്നത്. ഡെഫിനറ്റ്ലി ഞാൻ ഒരു ദിവസം ഋഷികേഷിനെ ഞാൻ ഇതുപോലെ പ്രസന്റ് ചെയ്യാൻ വിളിക്കും, എങ്ങനെയാണെന്നുള്ള ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഓക്കെ, ക്യാരി ഓൺ, പറഞ്ഞോളൂ, പറഞ്ഞോ.
അപ്പൊ എനിക്ക് അതിന്റെ അതേപോലെ തന്നെ ഈ ആഴ്ചത്തെയും കൂടെ റിസൾട്ടും കൂടി കിട്ടിയതിന് ശേഷം ഞാൻ അടുത്ത ആഴ്ച കൂടുതലൊന്ന് ആക്റ്റീവ് ആവാന്ന് വിചാരിക്കുന്നു. ഒന്ന് വർക്കിന്റെ ഒരു ഇഷ്യൂ കൂടി ഉണ്ട് സാർ. ഞാൻ സിവിൽ എഞ്ചിനീയർ വർക്ക് ചെയ്യാം. അല്ലെ, മോർണിംഗ് ഒരു 9 മണിക്ക് കയറിയിട്ട് എപ്പോ ഇറങ്ങുമെന്ന് തന്നെ ഒരു പ്രത്യേകിച്ച് അറിയില്ല.
അല്ലേ അല്ലേ?
അപ്പൊ അതിന്റെ ഒരു ഇഷ്യൂ കഴിയുമ്പോഴേക്ക് അത്യാവശ്യം നല്ല ആവുന്നുണ്ട്.
ഓക്കെ. അല്ല, പക്ഷെ ഒരൊറ്റ ട്രേഡിൽ തന്നെ 2.5% ലോസ് സംഭവിച്ചോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇത് 2.5% താഴെയല്ല സാർ.
അല്ല, താഴെയല്ലേ പറഞ്ഞത്, 2.5%-ഉം അതിന് മുകളിലുമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. താഴെ എന്നല്ല, I mean കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അയ്യോ സോറി, ഞാൻ വിചാരിച്ചു 0.5%.
ഞാൻ 1:1, ഓക്കെ, ഞാൻ 1:1 എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചത്. അയ്യോ സോറി, അപ്പൊ ഞാൻ പറഞ്ഞതിൽ ചിലപ്പോൾ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ടോട്ടൽ ക്യാപിറ്റലിന് 2.5%-ഓ അല്ലെങ്കിൽ അതിന്റെ മുകളിലോ ലോസ് സംഭവിച്ച ആളുകളാണ് കേട്ടോ ഋഷികേഷ്. ഓക്കെ, അതെനിക്ക് മനസ്സിലായി നേരത്തെ പറഞ്ഞത്. അപ്പൊ അതാണ് എനിക്ക് കൺഫ്യൂഷൻ വന്നത്. ഓക്കെ, വേണമെങ്കിൽ ഒന്നുകൂടി കൈ പൊന്തിക്കാം. 2.5%-ഓ അതിന് മുകളിലോ ഇരിക്കുന്ന ആളുകൾ, ലോസ് സംഭവിച്ച ആളുകൾ ഈ ആഴ്ച ഒന്നുകൂടി കൈ പൊന്തിച്ചോ. ഞാനെല്ലാം ഡൗൺ ചെയ്തു. അൻവർ 3 പേരുള്ളൂ 2.5% ആൻഡ് എബോ ആളുകൾ, 4-5 പേര്. ഓക്കെ, അലി പറഞ്ഞോളൂ, എന്ത് പറ്റി അലി? സംസാരിക്കാൻ പറ്റുമോ?
അത് ഹലോ,
ആ പറഞ്ഞോ, ആ പറഞ്ഞോ. ആ
ഒരു
ക്ലിയർ ആവണില്ല അലി, ക്ലിയർ ആവണില്ല, പിന്നെ പറഞ്ഞാൽ മതി. വില്യം നിക്കട്ടെ അവിടെ. അതിൽ പറഞ്ഞ എന്ത് പറ്റി?
ഹലോ,
ആ പറയും, എന്ത് പറ്റി?
ഞാൻ ലോട്ട് സൈസ് ചേഞ്ച് ചെയ്തെടുത്തിരുന്നു. അതിൽ ലോസ് അടിച്ച് കാര്യം വന്നു. പിന്നെ ഈ അനലൈസ് ചെയ്ത് ഫോണിന്റെ അകത്തൊക്കെ ഞാൻ കൊണ്ട് കുറെ റോങ് ട്രേഡ് വന്നു, ഓപ്പോസിറ്റ് ട്രേഡ് പറയാം.
പിന്നെ ട്രേഡ് എടുത്തതിൽ അനാലിസിസ് ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ട്രെൻഡ് മനസ്സിലാക്കുന്നതിന് കുറെ മിസ്റ്റേക്ക് വരുന്നുണ്ട്. ട്രെൻഡ് ഓപ്പോസിറ്റ് ട്രേഡ് വരുന്നു.
ഫോണിലാവുമ്പോ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമുക്കിത് ട്രെൻഡിന് അനുകൂലമായിട്ട് എടുക്കുന്ന ട്രേഡാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചിരുന്നതെല്ലാം. അപ്പൊ എന്തായാലും അതിൽ മുന്നോട്ട് പോകണമെങ്കിൽ, ഞാൻ പറഞ്ഞത് സക്സസ്ഫുൾ ട്രേഡർ ആവണമെങ്കിൽ എന്തായാലും ഒരു വൈഡ് സ്ക്രീൻ വേണം. അതിപ്പോ ഞാൻ ഫോണിൽ നിന്ന് മാറ്റിയിട്ട് എന്ത് വേണമെങ്കിലും ആവാം, ഡെസ്ക്ടോപ്പിന്റെ സ്ക്രീനോ ലാപ്ടോപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ഞാൻ പറയുന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത് കുറെ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കുറെ ആൾക്കാർക്കും അറിയാം. അതിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത്, I mean ചെറിയ സ്ക്രീനിൽ നിന്ന് വലിയ സ്ക്രീനിലേക്ക് ഷിഫ്റ്റ് ആയ ആളുകൾക്ക് അതറിയാം. വൈഡ് എന്നല്ല, ആക്ച്വലി ബിഗ് സ്ക്രീൻ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, വൈഡ് എന്നല്ല, സോറി. അപ്പൊ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഫോണിലേക്ക് ചുരുങ്ങുന്ന സമയത്ത് നമ്മുടെ പഠനം കൃത്യമായിട്ട് നടക്കില്ല, ഡെഫിനറ്റ്ലി നടക്കില്ല. നിങ്ങൾ തന്നെ സ്വിച്ച് ഓവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോണിൽ നിന്നൊരു വലിയ സ്ക്രീനിലേക്ക് നടക്കുന്ന സമയത്ത്, I mean മാറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഫോണിൽ ഏറ്റവും കൂടുതൽ സാധ്യത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അനാലിസിസ് നടത്താനുള്ള സാധ്യത കുറവായതുകൊണ്ട് നമുക്ക് തോന്നിയ പോലെ ട്രേഡ് എടുക്കാനുള്ള ഒരു മെന്റാലിറ്റിയും കൂടി കടന്നു വരും. ഓക്കെ, ഇത് ഞാൻ എത്ര പറയുന്നുണ്ട് അതിന് ബാക്കിയുള്ള ആളുകളെല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ വലിയൊരു ക്ലാസ്സിലേക്ക് നീട്ടണില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവാണ്. അപ്പൊ അതിൽ ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ശ്രദ്ധിക്കുക, അതിനുള്ള കാര്യങ്ങൾ ഒന്ന് സ്വയം തന്നെ കണ്ടെത്തേണ്ടി വരും. ഞാൻ പറയുന്നത് വാങ്ങിക്കുക എന്നല്ല, വാങ്ങിച്ച നിങ്ങൾ മൊബൈൽ വാങ്ങിക്കുക അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്, ശ്രദ്ധിക്കുക കേട്ടോ.
അതായത് സാർ, ഞാൻ ഇപ്പൊ സിസ്റ്റത്തിന് മുന്നിലുള്ള ടൈം കിട്ടുമ്പോൾ മാത്രം അതാ ട്രേഡ് കുറച്ച് ടൈം കിട്ടുന്ന നോക്കി മാർക്കറ്റ് വാച്ച് ചെയ്യാനുള്ള ടൈമിന് മാത്രം ട്രേഡ് എടുക്കാനുള്ള കണ്ടീഷനിലേക്ക് എത്തി.
ഇപ്പൊ എത്തിയോ?
അതെ, ഞാനത് ആ ട്രേഡ് ഇപ്പൊ വളരെ കുറവായിരിക്കുന്നു, ഒന്ന് രണ്ടെണ്ണൊക്കെ എടുക്കുള്ളൂ. അതെനിക്ക് ഷുവറാണെന്ന് തോന്നുന്നു.
ഓക്കെ, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല. അതിപ്പോ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ട്രേഡർ ആയി കഴിഞ്ഞാൽ പിന്നെ ജോബിന് നിൽക്കണ്ടല്ലോ, ട്രേഡിങ്ങിൽ ഇരുന്നാൽ പോരെ. നല്ല ട്രേഡിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം കേട്ടോ.
അതെ.
Okay okay. Shweta എന്ത് പറ്റി? ശ്വേത കഴിഞ്ഞ ആഴ്ചയും വലിയ ലോസ് ആയിരുന്നു, ഈ ആഴ്ചയും ലോസ് തന്നെയാണോ? എന്ത് പറ്റി ശ്വേത?
വലിയ ലോസില്ല, ചെറിയ ലോസാണുള്ളത്. പക്ഷെ ട്രെൻഡ് എനിക്ക് ചില നേരത്ത് ട്രെൻഡ് മനസ്സിലാവാൻ പറ്റാതെ വരാറുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ ഞാൻ ട്രേഡ് എടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പോ അത് ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെയായിരിക്കും.
ഉം, ഉം, ഉം,
പക്ഷെ ചിലപ്പോ അതിന് മുമ്പ് ഞാൻ എക്സിറ്റ് ആവും പേടിച്ചിട്ട്.
പേടിച്ചിട്ട്. ഓക്കെ, എന്നിട്ട് പേടിച്ചിട്ട് എക്സിറ്റ് ആയിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ?
ചിലപ്പോ അത് അവിടെ എത്തിയിരിക്കും, കറക്റ്റ് പൊസിഷനിൽ എത്തും. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവും കറക്റ്റ്.
കണ്ടിന്യൂസ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ ഇനി വരുന്ന നമുക്ക് ഈ ചൂണി ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് ഇനി വരുന്ന ക്ലാസ്സുകൾ എടുക്കുക. പക്ഷേ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് weekly, I mean sorry, market structure നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇല്ല അൻവർ? മാർക്കറ്റ് സ്ട്രക്ചർ മര്യാദയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ട്രെൻഡ് അനലൈസ് ചെയ്യും.
യെസ്.
എവിടുന്ന് trend analyse, I mean trend change ആവും എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് സ്ട്രക്ചറിൽ. എന്തായാലും അത് വീണ്ടും പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ ട്രെൻഡ് ഇവിടെ ഇരിക്കുന്ന പല ആളുകളും എനിക്ക് തോന്നുന്നു, ഞാൻ എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രെൻഡ് അനലൈസ് ചെയ്യുന്ന ആളുകൾ എപ്പോഴും എന്ത് ചെയ്യണം, സോറി, ട്രേഡ് ചെയ്യുന്ന ആളുകൾ എപ്പോഴും എന്ത് ചെയ്യണം, മാർക്കറ്റ് സ്ട്രക്ചറിന്റെ വീഡിയോ കാണണം, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം അനാലിസിസിന്റെ വീഡിയോ കാണണം. എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ ഫെയിലിയർ പോകുമ്പോഴും ഓരോ ഫെയിലിയർ സംഭവിക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് തിരിച്ചു പോവുക, തിരിച്ചു പോയിട്ട് അത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ഓക്കെ, എത്ര പെർസെന്റേജ് ഞാൻ ചോദിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ ആരോടും ഞാൻ ചോദിച്ചിട്ടില്ല എത്ര പെർസെന്റേജ് നഷ്ടപ്പെട്ടു എന്നുള്ളത്. 2.5%-ന്റെ മുകളിലുള്ള ഫിഗറാണ് ഞാൻ വെച്ചിരിക്കുന്നത്. തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. തിരിച്ചു പിടിക്കാന്ന് വെച്ചാൽ വാശിയോടുകൂടി പിടിക്കരുത്. എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയില്ലേ, സ്റ്റഡി, സ്റ്റഡി അല്ല സ്റ്റഡി, സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്യാം. ഓക്കെ, ശ്വേതയ്ക്ക് മനസ്സിലായി എന്ന് തോന്നണം. ഓക്കെ ഓക്കെ, ഇനി എന്താണ് കിഷോർ പറയും, എന്ത് പറ്റി 2.5%-ന്റെ താഴെ പ്രോഫിറ്റ് വരാനുള്ള സാധ്യത?
യെസ്, മനസ്സിലായി.
I mean profit അല്ല, മുകളിൽ പോയത് ലോസ്.
ഞാൻ ഈ രണ്ട് ട്രേഡ് എടുത്തിട്ടുള്ളായിരുന്നു. അത് രണ്ട് ലോസായി. റിക്കവർ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. ഞാൻ ഈ സമയം യാത്രയിലാണ്.
എന്താണ് ആക്ച്വലി ഞാൻ ചോദിക്കാം, എനിക്ക് മനസ്സിലായി എന്താണ് അൻവറിന്റെ ആക്ച്വലി ഒരു പ്രശ്നം. കാരണം എനിക്ക് ഇതില് ഒരു വിധത്തിലും ലോസ് സംഭവിക്കാൻ പാടില്ലാത്ത ഒരാളാണ് അൻവർ, അറിയോ? അല്ലെ?
ഞാൻ പറഞ്ഞത് രണ്ട് രണ്ട് ട്രേഡാണ്.
അല്ല, ഞാൻ പറയുന്നത് വെച്ചാല്
അതെ, രണ്ട് ട്രേഡാണ് എടുത്തത്.
ഞാൻ ഈ ആഴ്ചത്തെ രണ്ട് ട്രേഡ് അല്ല, അൻവർ എന്നോട് പേഴ്സണലി കുറച്ച് കാര്യം സംസാരിച്ചിരുന്നു. എന്നാൽ പോലും ടെക്നിക്കലി ഇവിടെ ഇരിക്കുന്ന പല പല ആളുകളെക്കാളും നല്ല നോളേജ് ഉള്ള ആളാണ് അൻവർ.
അതെ അതെ.
നല്ല നോളേജ് ഉള്ള ആളാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ നോക്കുകയാണെങ്കിൽ ഒരു ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പെർസെന്റേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നല്ല നോളേജ് ഉള്ള ആളാണ് അൻവർ. ടെക്നിക്കലി ഉള്ള ക്ലാസ്സുകളൊക്കെ വീണ്ടും വീണ്ടും കണ്ട് വീണ്ടും വീണ്ടും അടയാളപ്പെടുത്തി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ട്രേഡ് എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് നാളായിട്ട്, ആദ്യം പോക്കും വരവും പോക്കും വരവൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളെന്ന് പറയുമ്പോൾ ഏകദേശം കഴിഞ്ഞ 2 മാസത്തോളമായിട്ട് അൻവറിന്റെ PNL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് തന്നെയാണ്. വല്ലപ്പോഴും മാത്രമേ പ്രോഫിറ്റ് കാണുന്നുള്ളൂ, പിന്നെ ബാക്കിയുള്ളതൊക്കെ ലോസ് വരുന്നത്. അപ്പോ ഒന്ന് നമുക്ക് റീതിങ്ക് ചെയ്യാനുണ്ട്. ഞാൻ ചോദിക്കുന്നില്ല എന്താന്നുള്ളത്, 2 ലോസ് വന്നു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി പറഞ്ഞു. അപ്പൊ ഒന്ന് നമുക്ക് റീതിങ്ക് ചെയ്യാനുണ്ട്. ഒരു പക്ഷെ അതിലെന്തെങ്കിലും കറക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പേഴ്സണലി ഇരിക്കാം, ഇരുന്നിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഞാനിവിടെ ഇപ്പൊ എല്ലാവരോടും പറയുന്നുണ്ട്, പേഴ്സണലി എന്ന് പറയുന്നത് 1 1 1 1 by 1 1 1 to 1 to 1 ratio അല്ല, നമുക്ക് പറഞ്ഞ പോലെ തന്നെ മൂന്നോ നാലോ അഞ്ചോ ആളുകളെ വെച്ചിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. പഴയ ആളുകൾക്കാണ് ഞാൻ ആദ്യത്തെ ഒരു പ്രിഫറൻസ് കൊടുക്കുക ഞാൻ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കുറെ ആളുകൾ ഇപ്പൊ സ്റ്റിക്ക് ഓൺ ചെയ്ത് നമ്മളോടൊപ്പം 6-7 മാസം 8 മാസം ഇരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊരു പ്രിഫറൻസ് കൊടുത്തിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് എത്തുള്ളൂ. അങ്ങനെ വേണമെങ്കിൽ അൻവർ ഒരു ദിവസം ഇരിക്കാം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ആഴ്ച എവിടെയെങ്കിലും. പക്ഷെ ഉച്ചയ്ക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, വൈകിട്ട് എനിക്ക് പറ്റില്ല. അപ്പൊ ഉച്ച സമയത്ത് നമുക്ക് എന്തെങ്കിലും ഇരിക്കാം കേട്ടോ അൻവർ, വേണമെങ്കിൽ.
ഓക്കെ
കേട്ടോ.
ഇരിക്കണം, ഇരിക്കാം.
ഓക്കെ ഓക്കെ, ശരി എന്നാ. ഓക്കെ, ഞാനിവിടെ പറഞ്ഞല്ലോ, ഞാൻ ഇനി സീരിയസ് ആവും എല്ലാവരോടും. ഇപ്പൊ കഴിഞ്ഞ ഫെയിലർ ആയ ആളുകളോടൊക്കെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാനുള്ള അവസരം കൂടുതൽ കിട്ടുന്നത് നിങ്ങൾക്കാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഷെല്ലി, ഞാൻ കഴിഞ്ഞ വീക്ക് ഇതേ വെള്ളിയാഴ്ച തന്നെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഷെല്ലി പറഞ്ഞിരുന്നു. ഇതേ വെള്ളിയാഴ്ച എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ലാസ്റ്റ് വെള്ളിയാഴ്ച ഷെല്ലി പറഞ്ഞിരുന്നു. അതിനൊരു ബെഞ്ച് മാർക്കായിട്ട് എടുക്കണ്ട ഷെല്ലി കടന്നുപോയ വഴികൾ വളരെ വളരെ, I mean എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ തുടക്കം മുതലുണ്ടായിരുന്നതാണ്. ഷെല്ലിക്ക് ഉണ്ടായിരുന്ന മെന്റലി ഉണ്ടായിരുന്ന സൈക്കോളജിക്കലായുള്ള ഇഷ്യൂസ്, അതിന് ഷെല്ലി തന്നെ സ്വയം തീരുമാനിച്ച് ഡിസൈഡ് ചെയ്തെടുത്ത തീരുമാനങ്ങൾ, അതിന് സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വന്ന് കഴിയുമ്പോഴാണ് ഷെല്ലി ഈ വീക്കിലും 2.5% മുകളിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ? വലിയ മനസ്സിലായോ? ഈ വീക്കിലുണ്ട് 2.5%-ന്റെ മുകളിൽ.
ഉവ്വ ഉവ്വ സാറ് മനസ്സിലായി.
അപ്പൊ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ പഠിക്കാനുള്ള അവസരം എന്താണ്? പഠിക്കാനുള്ള അവസരം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതിനേക്കാളും, ജനറേറ്റ് ചെയ്യുന്ന ആളുകളെക്കാളും കൂടുതൽ ഫെയിലിയർ ആയിരുന്ന ആളുകൾക്കാണ്. അപ്പൊ നിങ്ങൾ ഇതിനെ അവസരമായിട്ട് തന്നെ കണക്കെടുക്കണം. അവസരമായി തന്നെ കണക്കെടുത്തിട്ട് എന്ത് ചെയ്യണം? I mean കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ അതിനെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്നാക്കാൻ ശ്രമിക്കുക. പെട്ടെന്നാക്കാൻ തന്നെ ശ്രമിക്കുക. ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്ന് പെട്ടെന്നാക്കാൻ ശ്രമിക്കുക. പെട്ടെന്നാക്കുക എന്ന് പറഞ്ഞത് പൈസ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ലോട്ട് സൈസ് കൂട്ടിയിട്ടോ അല്ല, പഠനം സ്ട്രോങ് ആക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാം കേട്ടോ. എല്ലാവരും ഫെയിലറായ എല്ലാവരോടും പറയുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്ക്ലി അനാലിസിസ് നമ്മൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ആർക്കൊക്കെ അറിയാം?
ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി മാത്രം ഫോളോ ചെയ്യുക.
ഷെഡ്യൂളിന്റെ സ്ട്രാറ്റജി മാത്രം ഫോളോ ചെയ്യുക. ആരൊക്കെ ചെയ്തു? കൈപ്പൊന്തിച്ചോ? ട്രേഡ് സ്ട്രാറ്റജി മാത്രം ഫോളോ ചെയ്ത് ട്രേഡ് എടുത്ത ആളുകൾ എത്ര പേരുണ്ട്? ഇത്ര അധികം ആളുകൾ എടുത്തോ? യാസിർ, അജയ് ഘോഷ്, പ്രവീൺ, അനീഫ, ഡെറി, ജിയാസ്, അനീഷ്, അൻവർ, സയേഷ്, ഋഷികേഷ്. എന്ത് തോന്നി ആക്ച്വലി എടുത്തിട്ട്? യാസിർ എന്ത് തോന്നി? യാസിർ സംസാരിക്കാത്ത ആളാണ്. എന്ത് തോന്നി യാസിർ?
സാറേ, വിന്നിംഗ് റേറ്റ് കൂടുതൽ തന്നെയാണ് ഈ സ്ട്രാറ്റജിയിൽ എനിക്ക് തോന്നിയിടത്തോളം.
എന്നിട്ട് ഈ ആഴ്ച പ്രോഫിറ്റിലായിരുന്നോ ലോസിലായിരുന്നോ?
സാറേ, ഈ ആഴ്ച കൂടുതൽ ട്രേഡ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ആഴ്ച തീരെ ചെയ്തിട്ടില്ലായിരുന്നു. ഈ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു ട്രേഡ്, പക്ഷെ കുറച്ച് കുറച്ച് ട്രേഡാണ് ചെയ്തത്. പക്ഷെ ഓവറോൾ ഒരു ട്രേഡിന്റെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 ട്രേഡ് ചെയ്തു.
അതെ. എന്നിട്ട് എന്താ?
ഒരു അഞ്ചോ ആറോ വിന്നിങ് ചെയ്തു. ബാക്കിയുള്ള ഫുള്ള് ലോസാണ്. എന്നിട്ട് ലാസ്റ്റ് $2 പ്രോഫിറ്റ് വന്നത്.
ഓക്കെ, എനിവേ ഇതെല്ലാം നമ്മുടെ സ്ട്രാറ്റജി വെച്ചിട്ട് തന്നെയാണല്ലോ ചെയ്തിരിക്കുന്നത് അല്ലെ?
അതെ, ഫുള്ള് ചെയ്തതും സാറിന്റെ ഈ നമ്മളെ ഈ ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി മാത്രമാണ്.
ഷെഡ്യൂളിന്റെ സ്ട്രാറ്റജി വെച്ചിട്ടാണ്. ഓക്കെ, അജയ് ഘോഷ് ഞാൻ പിന്നെ പറയാം, പ്രവീണിനോ പിന്നെ പറയാം, അനീഫ, ജിയാസ്, അനീഷ്, ഋഷികേഷ്, റാഷിദ് എന്ത് തോന്നി?
ആ സാറേ, റാഷിദാണ്.
റാഷിദാണ്. ആ പറഞ്ഞു, എന്ത് തോന്നി?
സാറേ, മൊത്തത്തിൽ ഞാൻ ഇന്ന് ഈ ആഴ്ച 16 ട്രേഡ് എടുത്ത്.
ഓക്കെ.
നമ്മളെ സ്ട്രാറ്റജി വെച്ചിട്ട്. അതില് പിന്നെ 12 എണ്ണം പിന്നെ TP അടിച്ച്.
ഓ, very good. അപ്പൊ നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഈ വീക്കിൽ ഏകദേശം ഒരു 35%ഓളം പ്രോഫിറ്റ് ആണ്.
അപ്പൊ അതല്ലേ ഞാൻ നേരത്തെ ചോദിച്ചപ്പോ ഒന്നും മിണ്ടാണ്ടിരുന്നത്. അപ്പൊ എന്താണ്?
സാറ് ഞാൻ ഇപ്പൊ കയറിയിട്ടുള്ളൂ.
35%. Okay, very good. Okay. ആ ആ പറഞ്ഞോളൂ. ആ ആ
ബാക്കിയുള്ള നാലെണ്ണം ഞാൻ എക്സിറ്റ് ആയതായിരുന്നു. കാരണം വെച്ചാൽ TP എത്തിയിട്ടില്ല, SL അതിന്റെ ഇതില് പിന്നെ എക്സിറ്റ് ആയതായിരുന്നു. പക്ഷെ അതിൽ രണ്ടെണ്ണം പിന്നെ എക്സിറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം TP അടിച്ചിരിക്കാൻ.
ഓക്കെ. അപ്പോ എടുത്ത് 16-ല് 16 സക്സസ്ഫുൾ ട്രേഡ് ആയിരുന്നു.
രണ്ടെണ്ണം അത്
I mean profit trade ആയിരുന്നു.
അല്ല, രണ്ടെണ്ണം ഞാൻ എക്സിറ്റ് ആയിരുന്നു, ലോസിലായിരുന്നു എക്സിറ്റ് ആയിരുന്നു.
ഓക്കെ. ആ
അത് അത് ഞാൻ പിന്നെ ലോസിൽ എക്സിറ്റ് ആയി. പക്ഷെ അതിന് ശേഷം പിന്നെ TP അടിച്ച്.
TP അടിച്ചു. Okay, very good, very good, very good.
അടിച്ച്.
കുഴപ്പമില്ല. ആ ഓക്കെ, കുഴപ്പമില്ല. ആ ഓക്കെ. അല്ല, ലോസിൽ എക്സിറ്റ് ആയെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ലോസിലാണ് എക്സിറ്റ് ആവേണ്ടത്, അറിയാലോ.
പിന്നെ രണ്ടെണ്ണം അതെ അതെ അതെ, അത് പിന്നെ അങ്ങനെ.
ഓക്കെ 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 ഓക്കെ. അപ്പോ 35% ഉണ്ട്. Very good, keep it up. ഞാനത് ചോദിക്കാൻ മറന്നുപോയ ഒരു കാര്യമാണ്. അടുത്തിപ്പോ ആരാണ്? ഋഷികേഷ്. ഋഷികേഷ് ഓരോ ട്രേഡ് എടുത്തോളൂ എന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. അനീഷ്, ഡെറിൻ ഒന്ന് പറയൂ, എന്തായിരുന്നു, എത്ര ട്രേഡ് എടുത്തു, എങ്ങനെയായിരുന്നു?
സാർ, ഞാൻ മൊത്തം ട്രേഡ് എല്ലാം നോക്കിയിട്ടില്ല. പക്ഷെ ഞാൻ എടുത്തത് മൊത്തം നിങ്ങളുടെ സ്ട്രാറ്റജി വെച്ചിട്ടാണ്. പിന്നെ ആഡ് ഓൺ ചെയ്തത് സാറ് പറഞ്ഞ രണ്ട് മൂന്നെണ്ണം ഞാൻ ലൈവിൽ അപ്പൊ മാർക്ക് ചെയ്ത് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. വേറെ നമ്മുടെ സ്വയം വേറെ ട്രേഡ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഫുള്ളായിട്ട് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് തിരക്കായതുകൊണ്ട് എനിക്ക് എല്ലാ ട്രേഡും പിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് എനിക്ക് പ്രോഫിറ്റ് അധികം ജനറേറ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. കാരണം ഞാൻ ചില കാരണം മാർക്കറ്റിൽ വരുന്ന ടൈമിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ.
പിന്നെ എടുത്ത രണ്ട് മൂന്ന് ട്രേഡ്സ്, അതായത് ലോസിങ് ട്രേഡ്സ് ആണ് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തതിൽ കൂടുതൽ വന്നത്. ഓവറോൾ പ്രോഫിറ്റിൽ തന്നെ എനിക്ക് എൻഡ് ചെയ്യാൻ പറ്റി, 2.5-ന് മേലെ എൻഡ് ചെയ്യാൻ പറ്റി. കറക്റ്റ് ആയിട്ട് നമ്മൾ സ്ട്രാറ്റജി പ്രകാരം വരുന്ന ട്രേഡ്സ് എല്ലാം എടുക്കുവാണെങ്കിൽ ഫുൾ ഓൺ പവറിൽ തന്നെ നമുക്ക് എബോവ് 10%-ന് മേലെ നമുക്ക് വീക്ക്ലി കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ. അജയ് ഘോഷ് പറയും, എന്ത് തോന്നി സ്ട്രാറ്റജി എടുത്തിട്ട്?
നമ്മുടെ സ്ട്രാറ്റജി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ എനിക്ക് അറിയില്ല. അത് ഞാൻ ചെയ്യാറുണ്ട്.
എന്താ, എത്ര പെർസെന്റ് പ്രോഫിറ്റ് ആയിരുന്നു, ലോസ് ആയിരുന്നു? നേരത്തെ ഉണ്ടായില്ല, അതുകൊണ്ട്.
എനിക്ക് ആകെ ലോസ് ഈ ആഴ്ച വന്നുള്ള ആകെ $3. പക്ഷെ ഇന്ന് എനിക്ക് പ്രോഫിറ്റ് ആയിരുന്നു. ഇന്ന് തൊട്ട് കുറച്ചും കൂടി ഐഡിയ കിട്ടി സാറേ, കുറച്ചും കൂടി ഐഡിയ കിട്ടി.
എത്ര? ഉം,
എങ്ങനെയാണ് ഐഡിയ ഇങ്ങനെ വരുന്നുള്ളൂ ട്രേഡ് ചെയ്യാന്റെ ഒരു ഇതില്ലേ.
ഉം, ഉം,
അപ്പൊ ഇന്ന് എനിക്ക് മനസ്സിലായി പ്രോഫിറ്റ് ആവാൻ സാധിക്കും എന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
കാരണം ഇപ്പൊ ആയത് 2-3 ദിവസം ലോസിലാണ്.
മനസ്സിലായി.
ഇപ്പൊ അതൊക്കെ ഞാൻ കവർ ചെയ്തിട്ട് ഈ ഒരാഴ്ചത്തിൽ 3.53 ലോസുള്ളൂ ഈ ആഴ്ച. അപ്പൊ ഇനി ചെയ്യാൻ പറ്റും ഭയങ്കര.
3.5 ലക്ഷം. അപ്പൊ ഓവറോൾ ആകെ $3.5 ഉള്ളൂ അല്ലെ?
ആ അപ്പൊ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതായിരിക്കും.
അല്ലേ? ഓക്കെ ഓക്കെ, പ്രവീൺ പറഞ്ഞോളൂ. പ്രവീണിനെ കൊണ്ട് പറയാം, ഞാൻ അധികം ആളെ കൊണ്ട് സംസാരിപ്പിക്കുക, കാരണം ഒന്ന് രണ്ട് ഇത് കൊണ്ടുണ്ടല്ലോ സംസാരിപ്പിക്കുക. പ്രവീൺ പറഞ്ഞോളൂ, എന്ത് തോന്നി? പ്രവീൺ ഒരു പുതിയ ആളാണ്, അതുകൊണ്ടാണ് പ്രവീണെ പിക്ക് ചെയ്യുന്നത്. എന്ത് തോന്നി പ്രവീൺ?
ഹലോ സാറേ, ലോസ് വന്നാലും അന്ന് തന്നെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
റിക്കവർ ചെയ്ത് പറ്റിയെടുക്കുന്നുണ്ട്. കോൺഫിഡന്റ് ഉണ്ടോ ഒരു ട്രേഡർക്ക് ആവാൻ? ഈ ഒരു സ്ട്രാറ്റജി വെച്ച് നമുക്ക് ആവാമെന്നുള്ള, ട്രേഡർ എന്ന് വെച്ചാൽ പ്രോഫിറ്റബിൾ ട്രേഡർ എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മാർക്കറ്റിന്റെ എല്ലാ A to Z പഠിക്കാനുള്ള കാര്യമല്ല പറഞ്ഞത്. പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ എന്തുകൊണ്ട് പറ്റുന്നുള്ള കോൺഫിഡന്റ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പോ ഓക്കെ പ്രവീൺ, ഞാൻ കൂടുതൽ ആളുകളെ കൊണ്ട് സംസാരിപ്പിക്കുന്നില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആളുകളുണ്ട് ഇതില്.
ആ.
അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ ആളെ കൊണ്ട് സംസാരിപ്പിക്കുന്നില്ല. ഓക്കെ, ഇനി ഇതിനെ ബേസ് ചെയ്തിട്ട് തന്നെ ഒന്ന് രണ്ട് കാര്യം കൂടി ചോദിക്കാനുണ്ട്.
ആ.
ഇപ്പോ ഇതിൽ 100% നമ്മുടെ സ്ട്രാറ്റജി എടുത്ത് 100% വിൻ റേറ്റ് കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഈ ആഴ്ച മുഴുവൻ നമ്മുടെ സ്ട്രാറ്റജി എടുത്തു, അതിൽ 100% വിൻ റേറ്റ് കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? സാധ്യത കുറവായിരിക്കും, എനിക്കറിയാം. പോട്ടെ, അതിലൊരു 100 പോട്ടെ, 90% കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? 80%, 70% ഉണ്ടാവല്ലോ. റാഷിദ് ഉണ്ട്, 70% ഉണ്ട്. വേറെ ആർക്കെങ്കിലും 70% ഉണ്ടോ? ഇല്ല എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് 60% ആരെങ്കിലും ഉണ്ടോ? Shelly 60%, very good. Shelly and Praveen 60%. Haneefa നാലാള് 60%. നമ്മൾ നേരത്തെ പറഞ്ഞത് 9 പേരായിരുന്നു, അതിൽ നാല് പേര് 60-ന്റെ മുകളിൽ അച്ചീവ് ആയിട്ടുണ്ട്. ഇനി 50%, 50% പ്രോഫിറ്റ് എന്ന് വെച്ചാൽ എടുത്ത് 10 എണ്ണത്തില് 10 എണ്ണം എടുത്തു, അതിലൊരെണ്ണം. ഇപ്പൊ എത്ര? 5 പേര്, 5 6 പേര്. സർഫ്രാസ് എടുത്തിട്ടൊന്നുമില്ല. സർഫ്രാസ് ഇന്നത്തെ ട്രേഡ് എടുത്ത് വേറെ അന്നും അത് തന്നെയുള്ള എടുത്തല്ലേ. അപ്പോ 6 പേര്, 6 പേര് ആക്ച്വലി 9 പേരിൽ 6 പേര് ഇപ്പോ 50%-ന്റെ മുകളിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ ആർക്കെങ്കിലും ലോസ് സംഭവിച്ചു, I mean ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഏകദേശം നമുക്ക് 50%-ന്റെ മുകളിൽ ആളുകൾ 50 ആൻഡ് എബോ എന്ത് generate, I mean 50 and above winning rate കിട്ടിയിട്ടുണ്ട്. പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തെന്നല്ല, 50 ആൻഡ് എബോ വിന്നിംഗ് റേറ്റ് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഞാൻ താഴോട്ടേക്ക് ചോദിക്കുന്നില്ല കേട്ടോ, കാരണം അവരൊക്കെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9 പേര് നേരത്തെ കൈപൊന്തിച്ച 9 പേരിൽ 5 പേർക്ക് 50 and above profit I mean winning rate, profit generate ചെയ്യല, വിന്നിംഗ് റേറ്റ് കിട്ടിയിട്ടുണ്ട്. ഡെഫിനറ്റ്ലി അവരെല്ലാവരും പ്രോഫിറ്റിലായിരിക്കും. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജിയുടെ രണ്ടാമത്തെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. കറക്റ്റായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഞാൻ പറയുന്ന രീതിയിൽ 60-70% കിട്ടിയില്ലെങ്കിൽ പോലും 50% നിങ്ങൾക്ക് എന്ത് വിന്നിംഗ് റേറ്റ് കിട്ടും. അത് നിങ്ങൾ റിസ്ക് റിവാർഡും കൂടി കറക്റ്റായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ 2.5% എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? മനസ്സിലായില്ലേ?
ഓക്കെ, ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 25%-ന്റെ മുകളിൽ നിങ്ങളുടെ ക്യാപിറ്റലിൽ 25%-ന്റെ മുകളിൽ ആരെങ്കിലും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത ആളുകളുണ്ടോ? ഈ ആഴ്ച 25%, ഈ ആഴ്ച മാത്രം 25%-ന്റെ മുകളിൽ ജനറേറ്റ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? ഉദാഹരണത്തിന് നിങ്ങൾക്ക് $100 ആയിരുന്നു കഴിഞ്ഞ ആഴ്ച, ഈ ആഴ്ച നിങ്ങൾക്ക് അത് 125 ആയി. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. 25%-ന്റെ മുകളിൽ ആരും ജനറേറ്റ് ചെയ്തില്ല. റാഷിദ് 35% പറഞ്ഞു, പ്രവീൺ ഉണ്ട്, പിന്നെ വേറെ ആരായിരുന്നു? വേറെ ആരും കാണിക്കുന്നില്ല. ഹനീഫ ഉണ്ട്. ഹനീഫനെ കൊണ്ട് ഞാൻ സംസാരിപ്പിച്ചോ എന്ന് തോന്നുന്നുണ്ട് അല്ലെ? ഇതൊരു എക്സാമ്പിൾ ആണ്. നമ്മൾ വെച്ചിരിക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് 2.5% ആണ്. പക്ഷെ കഴിഞ്ഞ തവണ ഷെല്ലി പറഞ്ഞ പോലെ തന്നെ ഈ 25% ഒരു ബെഞ്ച് മാർക്കായിട്ട് എടുക്കണ്ട. ചില വീക്കുകളിൽ നിങ്ങൾക്ക് എന്തുണ്ടാവും, ചില വീക്കുകളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റാഷിദ് ആണെങ്കിലും പ്രവീൺ ആണെങ്കിലും ഹനീഫ ആണെങ്കിലും മൂന്ന് പേരും നമ്മുടെ സ്ട്രാറ്റജി മാത്രം വെച്ച് ട്രേഡ് എടുത്ത ആളുകളാണ് അല്ലെ? മൂന്ന് പേരും അങ്ങനെ തന്നെയല്ലേ? റാഷിദ് അങ്ങനെയെന്ന് പറഞ്ഞു, പ്രവീൺ അങ്ങനെയെന്ന് പറഞ്ഞു, ഹനീഫ അങ്ങനെ തന്നെയല്ലേ? അല്ലേ?
അതെ സാറേ, ഞാനും അങ്ങനെ തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അത് വെച്ചിട്ട് ട്രേഡ് എടുത്ത ആളുകളാണ്. അവർക്കും 25% ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെടുത്ത ക്വാണ്ടിറ്റിയിൽ ഡെഫിനറ്റ്ലി വ്യത്യാസം കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ 25% കിട്ടില്ല. നിങ്ങളോട് ഞാൻ പറയാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത് സൂക്ഷിക്കുക, ട്രേഡ് എടുക്കുന്ന സമയത്ത് എന്തായാലും സൂക്ഷിക്കുക. കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ ഒരുപക്ഷെ ഇതുപോലെ തന്നെ 25% പ്രോഫിറ്റ് കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ 25% നിങ്ങൾക്ക് ലോസും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്വാണ്ടിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. ഒപ്പം തന്നെ ട്രേഡുകൾ നോക്കി നല്ല ട്രേഡുകൾ പിക്ക് ചെയ്തിട്ട് ട്രേഡ് എടുക്കുക. നിങ്ങൾ അടുത്ത ആഴ്ച ഇതുപോലെ തന്നെ 25% പോട്ടെ. കഴിഞ്ഞ തവണ ഷെല്ലി ആയിരുന്നു, ഇത്തവണ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു റാഷിദാണ് ചെയ്തിരിക്കുന്നത് തോന്നുന്നു. Anyway, congratulation Rashid and Praveen and Haneefa. ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. ഓക്കെ. അപ്പോ ഇത്രയാണ് വീക്കിലി പെർഫോമൻസ് അനാലിസിസ് എന്നുള്ള ഉദ്ദേശിച്ചിരുന്നത്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയുണ്ട് ഒന്ന് പറഞ്ഞു.
നന്നായിട്ടുണ്ട് സാർ.
കൊള്ളാം, ഞങ്ങൾക്കിപ്പോ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്.
പറയൂ. ആൽവിൻ പറഞ്ഞു. ആൽവിൻ എന്താണ് കോൺഫിഡൻസ് തോന്നുന്നത്?
കോൺഫിഡൻസ് തോന്നുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജയിച്ച് ലാഭം കിട്ടിയ ആൾക്കാരെക്കാളും കൂടുതൽ നഷ്ടം കിട്ടിയ ആൾക്കാരെ കൊണ്ട് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ആയിക്കൊണ്ട് ഓട്ടോമാറ്റിക്കലി ഞങ്ങള് ഇപ്പൊ മാർക്കറ്റിൽ ഇറങ്ങണേക്കാളും മുമ്പ് തന്നെ ഞങ്ങളുടെ മുമ്പിൽ എക്സാമ്പിൾ ഉണ്ട് എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അത് 10 പ്രാവശ്യം കേട്ട് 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 മനസ്സിൽ കുറച്ച് ഉറക്കനുണ്ട്, കുറച്ച് ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് ഇപ്പൊ.